ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് പലപ്പോഴും ഈ കണ്ണന്റെ ചിത്രം വരയ്ക്കുന്ന തട്ടമിട്ട പെൺകുട്ടിയെ പലപ്പോഴും ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവരെ സോഷ്യൽ മീഡിയയിൽ കണ്ട സമയത്ത് ശരി, അവർക്ക് അവരറിയുന്ന ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്നു. അവരെപ്പോഴും പറയാറുണ്ട് അവർക്കതൊരു തൊഴിൽ മാത്രമാണെന്ന്. ശരി, ഞാനവരെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. കാരണം തട്ടമിട്ട് മുസ്ലിം സമുദായത്തിന്റെ ഒരുപാട് വേലിക്കെട്ടുകളും ഒരുപാട് ഗ്വാഗ്വാവിളികളും ഉള്ള സാഹചര്യത്തിൽ പോലും അതിനെ ബ്രേക്ക് ചെയ്ത് ഒരു അന്യമതസ്ഥരുടെ, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തില് വല്ലാത്ത അസഹിഷ്ണുതയുണ്ട്. വേറൊരു മതത്തെ അഡ്മിറ്റ് ചെയ്യാൻ പോലും കഴിയാത്ത ആ മതവിശ്വാസികളുമായി നിങ്ങൾ നല്ല രൂപത്തിൽ സൗഹൃദം പോലും പാടില്ല എന്ന് പറയുന്ന ഒരു മതത്തിനകത്ത് നിന്നിട്ട് വേറെ ഒരു ബഹുദൈവാരാധകരുടെ അവരുടെ ആരാധ്യ പുരുഷന്റെ ചിത്രം വരച്ച് ഈ ചിത്രം കൊണ്ടുപോയി ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളിൽ വെച്ച് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തർ വന്ന് അതിനു മുമ്പിൽ തൊഴുതു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു ജോലി തെരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ വെല്ലുവിളി നിറഞ്ഞ മേഖലയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അവരെ അന്ന് പ്രൊമോട്ട് ചെയ്തിരുന്നു. പിന്നീടും അവരെ ഒരു മുസ്ലിം പുരുഷൻ ഡോക്ടറാണ് എന്ന രൂപത്തിൽ വീട്ടിൽ കൊണ്ടുപോയി ലൈംഗികമായി കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് സമൂഹ മാധ്യമ സമൂഹ മാധ്യമത്തിൽ വന്ന് കരഞ്ഞപ്പോഴും ഞാൻ അവരെ പ്രൊമോട്ട് ചെയ്തു. കാരണം അവരൊരു സ്ത്രീയാണ്, ഭർത്താവ് ഗൾഫിലാണ് എന്ന് പറയപ്പെടുന്നത് നമുക്കറിയില്ല. അപ്പോൾ എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് കരയുന്നു. അപ്പോഴും ഗോകുലം ഗോപാലൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹായം ആളിനെത്തിക്കഴിഞ്ഞു. പ്രമുഖരായ ധാരാളം ആളുകൾ, ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ഒരുപാട് ആളുകൾ ഈ പെണ്ണുരുത്തിയിൽ നിന്നും ശ്രീകൃഷ്ണന്റെ ചിത്രം വാങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുമായി വിവാദത്തിൽ നിൽക്കുമ്പോൾ ഇവരെ സമൂഹ മാധ്യമത്തിൽ പല ആളുകളും പൊളിച്ചു കാണിച്ചു ഇവരെന്താണ് എന്ന യാഥാർത്ഥ്യം. ഇവര് കേസ് പറഞ്ഞിട്ടാണ് എല്ലാവരെയും ഭയപ്പെടുത്തുന്നത്. അങ്ങനെ ഭയപ്പെട്ടു നിന്നവർ സൈലന്റായി. പിന്നീട് ഇവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ഒരു വിഭാഗം ആളുകൾ മുന്നോട്ട് വന്നു, വിമർശിക്കാനും ആളുകൾ മുന്നോട്ട് വന്നു. അപ്പൊ വിമർശനങ്ങളെ അസഹിഷ്ണുതയോടുകൂടി കാണുകയും വിമർശനങ്ങളിൽ വല്ലാതെ ഭയപ്പെടുകയും ചെയ്ത ഈ സ്ത്രീ പിന്നീട് പാരാസിറ്റമോളിന്റെ ഗുളികകൾ കഴിച്ചിട്ട് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു. പിന്നീട് ക്രിട്ടിക്കൽ നിലയിൽ ആശുപത്രിയിലാകുന്നു. ഒരു ആത്മഹത്യാ കുറിപ്പ് എന്ന രൂപത്തിൽ ഒരു വീഡിയോ പുറത്തുവിടുന്നു. ഞാന് ആത്മഹത്യ ചെയ്യാൻ പോകുവാണ്, എനിക്കിനിയും ജീവിക്കാൻ വയ്യ, മതം തിന്നുന്ന മനുഷ്യരെക്കാളും നല്ലത് മനുഷ്യരെ തിന്നുന്ന കഴുകന്മാരാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഞാൻ പറയുന്നു, മതം തിന്നുന്ന മനുഷ്യന്മാരെക്കാൾ, കഴുകന്മാരെക്കാൾ ഏറ്റവും കൂടുതൽ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു മതവിഭാഗത്തിന്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് അതൊരു ബിസിനസ് ടൂളാക്കി, അതൊരു പോപ്പുലാരിറ്റിക്ക് വേണ്ടിയുള്ള ഒരു ടൂളാക്കി, പണം കുമിഞ്ഞുകൂടാൻ, കോടിക്കണക്കിന് പണം സമ്പാദിക്കാൻ, പണത്തിന്റെ പിന്നാലെ ഓടാൻ ഒരു വിഭാഗം ആളുകളുടെ ഭക്തിയെ ചൂഷണം ചെയ്തിട്ടാണ് ഇവര് മുന്നോട്ട് പോകുന്നത്. എനിക്കത് ഒരൊറ്റ വീഡിയോയിലൂടെയാണ് ബോധ്യപ്പെട്ടത്. നമ്മള് ആദ്യം അവരെ പ്രൊമോട്ട് ചെയ്തു, ശരി, അതിന് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇവരുടെ കാപഢ്യങ്ങൾ ഒന്നൊന്നായി സമൂഹ മാധ്യമത്തിൽ ഇവരായിട്ട് തന്നെ തുറന്നു വെക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട് എന്ന് തോന്നി. അതുകൊണ്ടാണ് അന്ന് സംഭവിച്ചത് തെറ്റായിരുന്നു എന്ന് ഇന്നെനിക്ക് ബോധ്യപ്പെടുന്നു. അന്നത്തെ ബൈജുമാരായിരുന്നു ശരി എന്ന് ഇന്നെനിക്കിപ്പോൾ ദാ ബോധ്യപ്പെടുന്നു. പ്രത്യേകിച്ച് ഒരു ഹൈന്ദവ വിശ്വാസിയായ ബൈജുവിന് അവൻ്റെതായിട്ടുള്ള ന്യായീകരണങ്ങൾ ഉണ്ടാകും. ഞാൻ ആദ്യം വിചാരിച്ചത് മുസ്ലിം വിരോധമായിരിക്കുമെന്നാണ്, അല്ല. അപ്പൊ ഇതിനകത്ത് കൃത്യമാണ് കാര്യങ്ങൾ. പണമുണ്ടാക്കാനുള്ള ടൂള്, ശ്രീകൃഷ്ണന്റെ ജന്മദിനത്തിന് ഗുരുവായൂരിലെ ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ച് നൽകി. ഞാൻ ദാ പന്ത്രണ്ട് മണിയായി ഒരു മണിയായി ഫോൺ എടുത്ത് കാണിച്ചിട്ട് ഞാനിനിയും കണ്ണന് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഹാപ്പി ബർത്ത്ഡേ കണ്ണാ എന്ന് പറയുന്നുണ്ട്. കണ്ണൻ ഇംഗ്ലീഷ് അറിയാമോ എന്ന് എനിക്കറിയില്ല, നബിക്കറിയില്ല, അതെനിക്കറിയാം. അപ്പോ ഇവര് ഇതുപോലെ നബിദിനം ആഘോഷിക്കുമോ? ഇല്ല. നബിയുടെ ചിത്രം വരയ്ക്കാൻ തയ്യാറാകുമോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ പ്രവാചകന്റെ കാലഘട്ടത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ, പ്രവാചകന് വിഷം കൊടുത്ത ഒരു സ്ത്രീയുണ്ട്, അപ്പോ അവരുടെയൊക്കെ ചിത്രം വരയ്ക്കാൻ ഇവര് തയ്യാറാകുമോ? പോട്ടെ, ഒരു ഉണ്ണി മുഹമ്മദിനെ വരയ്ക്കാൻ, ഉണ്ണി കണ്ണനെയാണല്ലോ ഇപ്പൊ വരച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു ഉണ്ണി മുഹമ്മദിനെ വരയ്ക്ക് മുസ്ലിം സമൂഹത്തിനിടയിൽ വലിയ രൂപത്തിൽ സ്വീകാര്യത ലഭിക്കും. തയ്യാറാണോ? തയ്യാറാവില്ല. കാരണം മുസ്ലിങ്ങളുടെ മതവികാരം എന്താണ് എന്ന് ഇവർക്കറിയാം. അവിടെ ഇവർക്ക് ബിസിനസ് ആവില്ല. അപ്പൊ തട്ടമിട്ടിട്ട് എന്ത് ചെയ്താലും ബിസിനസ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രായപൂർത്തിയായ ആണ് അവൻ സഹോദരനല്ലെങ്കിൽ, അതായത് ഉമ്മയും വാപ്പയും ഒത്ത സഹോദരനല്ലെങ്കിൽ മാറ്റി നിർത്തണം. ഭർത്താവാണ് പിന്നീട് അടുപ്പിക്കാനുള്ളത് മാതാപിതാക്കൾ.
വേറെ അമ്മാവന്റെ മകനാണ്, ഉമ്മയുടെ അനിയത്തിയുടെ മകനാണ്, ഉമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ മകനാണ്, പ്രായപൂർത്തിയായ പുരുഷനാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോ ഞാനൊക്കെ മതം വിട്ടപ്പോൾ എന്നെ കല്ലെറിഞ്ഞു കൊല്ലാൻ നടന്ന, ഭീഷണിപ്പെടുത്താൻ നടന്ന, മുർത്തദ്ദാക്കിയ ഒരുപാട് ആളുകളുണ്ട്. അവരൊന്നും ഈ പെണ്ണൊരുത്തി തട്ടമിട്ടിട്ട് ഗുരുവായൂർ അമ്പലനടയിൽ കാണിക്കുന്ന ലീലാവിലാസങ്ങൾ കാണുന്നില്ലേ? ഇവരെ മതത്തിൽ നിന്നും പുറത്തു പോയിട്ടുമില്ല. ആ തട്ടമാണ് അവരുടെ ബിസിനസ് ടൂള്. ഗുരുവായൂർ അമ്പലനടയിൽ പോകുമ്പോൾ മാത്രം തട്ടമെടുത്ത് തലയിൽ വെക്കുകയും മറ്റു സന്ദർഭങ്ങളിലൊക്കെ തട്ടമിടാതെ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. ഞാനത് പറയാൻ കാരണം തട്ടമിടുന്നത് അവരുടെ ചോയ്സാണ്. അവർക്കിടാം, ഊരാം. ഒരു ലൈവിൽ ഞാൻ തട്ടമിട്ട് വരുന്നു, എന്റെ ഐഡന്റിറ്റി വ്യക്തമാണ്, ഞാൻ മതം ഉപേക്ഷിച്ച ആളാണ്. ഈ മതത്തിന്റെ ഒന്നും ഞാൻ ഫോളോ ചെയ്യുന്ന ആളല്ല. ഈ മതത്തിന്റെ ഒരു അനുഷ്ഠാന കർമ്മങ്ങളോ വിശ്വാസങ്ങളോ ഞാൻ അംഗീകരിക്കുകയോ അനുധാവനം ചെയ്യുകയോ പ്രചരിപ്പിക്കുകയോ ഫോളോ ചെയ്യുകയോ ചെയ്യുന്ന വ്യക്തിയല്ല. ഗുജറാത്ത്, രാജസ്ഥാൻ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ തട്ടമിടുന്നുണ്ട് ആൾക്കാർ. ഇവിടെ അതല്ല. ഇവര് മുസ്ലിമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഒരു മുസ്ലിം പെൺകുട്ടി, ഒരു മുസ്ലിം സ്ത്രീ, കണ്ണന്റെ ചിത്രം വരയ്ക്കുന്ന മുസ്ലിം സ്ത്രീ ജസ്ന സലീം, ആ പേര് തന്നെ ചേർത്തത് എന്തുകൊണ്ടാ? എന്റെ ഐഡന്റിറ്റിയാണ് എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഈ രൂപത്തിൽ ഒരു മതവിഭാഗത്തെ മുഴുവനും കബളിപ്പിക്കുകയും അവരുടെ മതവിശ്വാസത്തെ ചൂഷണം ചെയ്യുകയും ചെയ്തിട്ടാണ് ഇവര് മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും ഹിന്ദുക്കളുടെ ഈ ഭക്തിയെ ഇവര് ചൂഷണം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അതിനെ ചോദ്യം ചെയ്ത് മുസ്ലിം മുസ്ലിം സമൂഹത്തിൽ നിന്നും ഒരു വിഭാഗം ആളുകൾ വരുന്നുണ്ട്, ഹിന്ദു സമൂഹത്തിൽ നിന്നും ഒരു വിഭാഗം ആളുകൾ വരുന്നുണ്ട്. നമുക്ക് ഇപ്പോ കോട്ടയം നസീർ, കോട്ടയം നവാസ്, ഇവർക്കൊക്കെ സിനിമയാണെങ്കിലും പാട്ടാണെങ്കിലും മിമിക്രി ആണെങ്കിലും ഇവർക്കൊരു കലയാണ്. ശരി, അവരത് ഒരു ബിസിനസ് ടൂളാക്കിയല്ല മാറ്റുന്നത്, ഉപജീവന മാർഗമാക്കിയാ മാറ്റുന്നത്. രണ്ടും രണ്ടാണ്. ബിസിനസ് ടൂളാക്കി മാറ്റുമ്പോൾ അതിനു വേണ്ടി അത് മാത്രമായിരിക്കും ലക്ഷ്യം. ഇതേതാണ്ട് അതുപോലെ തന്നെയാണ്. ഇതൊരു ഉപജീവന മാർഗമാകുകയോ അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമ്മുടെ ജീവിതം വിശാലമാക്കുന്നതിന് വേണ്ടി ഒരു ശരി നമുക്കറിയുന്ന ഒരു ചിത്രം വരച്ച അല്ല. കഴിഞ്ഞ ദിവസം ബൈജു ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുള്ളത് നമുക്കറിയാം. ഒരു ചിത്രം വരയ്ക്കാൻ മൂന്ന് ദിവസം എടുക്കുമെന്ന് പറഞ്ഞ പെൺകുട്ടി നൂറ് ചിത്രം കണ്ണൻ്റേത് വരച്ചത് സമയമടക്കം എത്ര സമയം എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന രൂപത്തിൽ വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനകത്ത് കള്ളം പറയുന്നവനാണെങ്കിൽ ഓർമ്മശക്തി ഉള്ളവനായിരിക്കണം എന്ന് പറയുന്നത് ശരിയാണ്. അപ്പൊ ഇന്നലെ ഗുരുവായൂര് ശ്രീകൃഷ്ണ ജയന്തിക്ക് ചിത്രം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെയും വന്നു. ഇവരെ വെളുക്ക ചിരിക്കുകയും അകത്ത് ഹൈന്ദവ വിശ്വാസത്തോടുള്ള ഇവരുടെ സമീപനം എന്താണ്? ഇവർ പറയുന്നു, കണ്ണൻ വിചാരിച്ചാൽ, കണ്ണൻ ആഗ്രഹിച്ചാൽ മാത്രമേ സകലതും നടക്കൂ. അപ്പൊ കണ്ണനെ കണ്ണൻ ഇവരെ കണ്ണനെ ഇവരെ ആരാധിക്കുന്നു. അമുസ്ലിം ദൈവമായ, അമുസ്ലിങ്ങളുടെ ആരാധനാ മൂർത്തിയായ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് തട്ടമിട്ട് ഇസ്ലാമിൽ മുസ്ലിമാണ് എന്ന ഐഡന്റിറ്റിയിൽ തുടരാൻ കഴിയുന്നത്? ഇതാണ് ചോദ്യം. ഇന്നലത്തെ ഒരു നടനകാന്തിയുടെ വിസ്മയങ്ങൾ.
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം, പെണ്ണാണോ എന്നുള്ളത്. ഇതാ ഇവളല്ലേ അത്? നിങ്ങൾക്ക് അമ്മയും പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ടുള്ള സ്വഭാവം കാണിക്കണം, കേട്ടോ? ഏ? എനിക്ക് എന്നോട് സംസാരിക്കുക. അതിന്റെ കാരണം എന്താ? നിന്റെ പേര് വെച്ചിട്ട് പറഞ്ഞ് അല്ലേ?
എടോ, ഓനോ ഓളൊരു കമന്റ് ഇട്ടത് ഞാൻ
ഏ, പെണ്ണല്ലേ? പെണ്ണായിട്ട് ജനിക്കുന്നത് ഫോണ് ഞാൻ ഫോൺ എത്തിക്കോ? ഫോൺ എത്തിക്കില്ല. ഒരൊറ്റ ഫോൺ.
നിങ്ങളടുത്തേക്ക് വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കണേ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്ത് സാറൊന്ന് നോക്കൂ സാറേ.
എന്താ ഞാൻ സാറേ?
സാറേ ഒന്ന് നോക്കാം, ഫോണൊന്ന് ചെക്ക് ചെയ്യാ സാറേ.
ഏതെങ്കിലും ഫോട്ടോ നോക്കും, നിങ്ങൾ എടുത്ത ഫോട്ടോ.
സാറൊന്ന് നോക്കാം. അത് സാറേ, ആ ലേഡിയുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യും.
നിങ്ങളെ ഫോൺ ഒരു എന്റെ ഫോട്ടോ എടുത്തേക്ക് ഞാൻ പറയുന്നു.
ഓനെ വെച്ചേക്ക് പറ്റാൻ കേട്ടോ.
ഈ പറഞ്ഞ പറഞ്ഞു കേട്ടോ.
ആ
പറ്റുന്നില്ല. അപ്പൊ പറഞ്ഞു പറഞ്ഞു പോയിക്കോ. കേസ് കൊടുക്ക്.
ഇതൊന്ന് വായിച്ചു നോക്ക്.
ഈ പെണ്ണാണ് ആ പെണ്ണ്. ഏ ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം, പെണ്ണാണോ എന്നുള്ളത്. ഇതാ ഇവളല്ലേ അത്? നിങ്ങൾക്ക് അമ്മയും പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ടുള്ള സ്വഭാവം കാണിക്കണം, കേട്ടോ? ഏ വാ വാ. ഓടാരാ എനിക്ക് ഒരുത്തനെ ബോധിപ്പിക്കുന്ന ഒരാള് എനിക്ക് എന്റെ അച്ഛനമ്മേനെ ബോധിപ്പിച്ചാൽ മതി, ഓർക്ക് അറിയത്തില്ല. ഇതൊക്കെ എന്റെ നാനാടാ. പെണ്ണാണല്ലോ പെണ്ണ്. വർഗത്തിന് പറയിപ്പിക്കാനായി.
ഓളെന്നിട്ട് ഞങ്ങളിവിടുന്ന് ഒക്കെയുള്ള ഫോട്ടോ എടുത്തരിക, എന്നിട്ട് അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുക, മുസ്ലിമേക്കുള്ള വകുപ്പാക്കുക. ഞങ്ങൾ അതിനനുസരിച്ച് എന്താക്കി ഫോട്ടോയും വീഡിയോ എടുക്കും. അല്ല ഏട്ടാ, നിങ്ങൾക്കുമില്ലേ പെങ്ങന്മാര്? അല്ല, നിങ്ങൾക്കും പെങ്ങന്മാര്?
അല്ല അല്ല വിട്ടുകളയാൻ പറ്റൂല, വിട്ടുകളയാൻ പറ്റൂല. പക്ഷെ ഇവര് ഫേമസ് ഒരാളാണ്. ഇവർക്ക് ഇങ്ങനെ കമന്റ് ഇടുമ്പോ അത്രയും ശ്രദ്ധിക്കണം. ഇവർക്ക് കമന്റ് ഇടുമ്പോ ഒന്നാന്ന് വെച്ചാൽ ഇവരൊരു മുസ്ലിം കുട്ടിയാണ്. നമ്മളെ അമ്പലത്തിൽ വന്ന് ഗുരുവായൂർ കണ്ണനെ വിളിക്കും, കണ്ണനെ വിളി-
ആ കമന്റ് ഇട്ടത് കണ്ടില്ലല്ലോ. ആ, എന്റെ എന്റെ അനിയന് എന്തോ പരിപാടി ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ അങ്ങനെയാണോ
നമുക്ക് എല്ലാവർക്കും ഉണ്ട് ആളെ,
നിങ്ങൾ ചെയ്ത്
കാണുന്നത്?
നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
നിങ്ങൾക്ക് കേൾക്കുമ്പോ വിഷമം ഉണ്ടാവൂലേ?
പിന്നെന്താ?
ആ,
എന്നിട്ട് അവള് അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്, ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നത്. എന്നിട്ട്
നമ്മള് മറ്റേ രീതിയിൽ കാണാൻ പാടില്ല, അങ്ങനെ തന്നെ വേണ്ട. പിന്നെന്താ, നമ്മളെല്ലാവരും സഹോദരന്മാരല്ലേ?
ഓള് കൊറേ നേരമായി എടുക്കുന്നു. ഞാള് വിചാരിച്ചു വേറെ എന്താ, അത് ഇന്റെ മോനാ. ഏ ഞാളൊക്കെ ഒരു പൈസയിൽ ഉണ്ടാക്കുന്നതല്ലേ?
അല്ല.
അത് ഇന്റെ മോനാണ്. ഓള് കളിച്ചാലില്ല, ഓളെ കളി ഞാന് പഠിപ്പിക്കും. ഏ ഇവളായിരിക്കും മിണ്ടാത്തേ, നാളെ അസലായിട്ട് പ്രതികരിച്ചോളോട്. ഓള് റോഡിലൊക്കെ ഇറങ്ങണ്ട, ഇങ്ങനത്തെ ഫോട്ടോ എടുത്തിട്ടാണ് ഓരോന്നിലിട്ടിട്ടാണ് ഇവളെ ഇതാക്കുന്നത്. ഏ നമ്മൾ നല്ല രീതിയിൽ നിൽക്കുന്നോലല്ലേ? ഓളിങ്ങനെ നടക്കുന്ന വേശ്യായിരിക്കും. അതുകൊണ്ടാണ് ഓള് ഓള് ശരിക്കുള്ള പെണ്ണല്ല.
അല്ല, ഇപ്പൊ വായ കൂട്ടി.
ആ ഓള് വായ പൂട്ടി. ഓളെ ഓളെയാ വേണ്ടത്. വേറെ ഒരുത്തന്റെ അപ്പുറം നിന്ന് ഫോട്ടോ എടുപ്പിക്കണം ഓളാ. എന്നിട്ട് ഓളെ ഇട്ട് കൊടുക്കണം. ആ ഇന്റെ മോനാട്ടോ, എന്റെ മോൻ അങ്ങനത്തെ തെമ്മാടിയും തെണ്ടിയൊന്നല്ല. ആ അതോള് മനസ്സിലാക്കിക്കോട്ടെ. ഓള് നല്ലോണം റോഡിൽ ഇറങ്ങട്ടെ, ഇവിടുന്ന് അമ്പലം വിട്ടിറങ്ങട്ടെ. ഒക്കെ കൊടുക്കണ്ടേ, ഇയാള് കൊടുത്തോളൂ. ആ ഇന്റെ മോൻ, എന്റെ മോൻ ഇന്നും ഇന്നലെയല്ല, ഞാൻ ഇന്നും ഇന്നലെയല്ല ഇവിടെ ഇവരുള്ളത്. ഇവിടെ കൊണ്ട് പലതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട് ആൾക്കാര്. ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല പറയാൻ.
അല്ല, അത് വീഡിയോ ഞാൻ ഞങ്ങൾക്ക് കിട്ടി. ആ വീഡിയോ ഞങ്ങൾക്ക്
പക്ഷെ ഇവളിങ്ങനെ നടക്കുന്നോളായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഇവിടെ അങ്ങനത്തെ ഒരു പെണ്ണായനെ കൊണ്ട് അന്ന് വേറെ ഒരു പെണ്ണിനെ ഒരു ചെക്കനെ വെച്ചിട്ട് പറയുന്നേ.
ആരോ ഒരാളൊരു നെഗറ്റീവ് കമന്റ് ഇട്ടു. സോഷ്യൽ മീഡിയയിൽ വന്നാൽ നെഗറ്റീവായും പോസിറ്റീവായിട്ടും ഒക്കെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകും. അത് സർവ്വസാധാരണമാണ്. നമ്മളൊക്കെ നിരന്തരം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലകളാണത്. അത്തരം കമന്റുകൾ, ചീത്തവിളികൾ, കൊലവിളികൾ, തന്തയ്ക്ക് വിളികൾ, അമ്മയെ കൂട്ടി പറയുക, ആങ്ങളെ കൂട്ടി പറയുക, വാപ്പായെ കൂട്ടി പറയുക, മക്കളെ കൂട്ടി പറയുക, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടാകും. അവരോടൊക്കെ പബ്ലിക്കിൽ പ്രതികരിക്കാൻ പോകുന്നത് എന്തോ എനിക്കറിയില്ല. ശരി, ഇത് ഇവര് മുമ്പൊരിക്കല് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുവാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് പാരാസെറ്റാമോളിന്റെ ഗുളികയൊക്കെ വാരി കഴിക്കുന്ന ഒരു രീതി ഉണ്ടായി.
മതം തിന്നുന്ന മനുഷ്യരെക്കാട്ടിലും നല്ലത് മനുഷ്യരെ തിന്നുന്ന കഴുകന്മാരാണ്. ഒരു പെണ്ണിന്റെ മാനം വരെ പോയിട്ടുണ്ടായിരുന്നു എന്ന് പബ്ലിക്കിന്റെ ഇടയിൽ വന്ന് പറയുമ്പോ അത് എത്രത്തോളം അനുഭവിച്ചത് കൊണ്ടായിരിക്കും വന്ന് പറഞ്ഞത് എന്ന് ചിന്തിക്കുന്നില്ല. പല പ്രശ്നങ്ങൾ കാരണം ഞാൻ പലരുടെയും പേരിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് പൈസ ഞാൻ മേടിച്ചിട്ടില്ല. ഞാനൊരു ഹണി ട്രാപ്പുകാരിയുമല്ല. ഇതൊക്കെ തെളിയണമെന്നുണ്ടെങ്കിൽ
അല്ല, പൈസ വാങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ പെണ്ണിനെ പീഡിപ്പിച്ച ഒരു പയ്യനുണ്ട്, എന്തോ ഒരു പേരും അവർ പറയുന്നുണ്ട്, ഒരു മുസ്ലിം പുരുഷനാണ്. ഗോകുലം ഗോപാലൻ തന്ന പൈസ വരെ ഞാൻ അവന് കൊടുത്തു, അവൻ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തപ്പോൾ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗോകുലം ഗോപാലൻ തന്നത് പൈസയല്ല, പൈസ ആരുടെയെങ്കിലും നിന്ന് വാങ്ങിയിട്ടില്ല. വീട് നന്നാക്കാൻ എന്നെ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞതോ, വീട് വെച്ച് തന്നു, അത് ചെയ്തു തന്നു, ഇത് ചെയ്തു തന്നു എന്നൊക്കെ പറഞ്ഞതോ. അപ്പോൾ കണ്ട സിനിമാക്കാരൊക്കെ വീട്ടിൽ വന്നത് കണ്ണന്റെ ചിത്രം വാങ്ങിയിട്ട് ഇരുന്നൂറ്റമ്പതും ആയിരവും രണ്ടായിരവും തന്നിട്ട് പോകാനാണോ ചോദിച്ചതാണേ.
എന്റെ ജീവൻ ഞാൻ കൊടുക്കേണ്ടി വരും. എന്റെ എല്ലാ സത്യങ്ങളും കൊണ്ടുവരാൻ ഏതെങ്കിലും ഒരു ദൈവദൂതനെ പോലെ ഒരാൾ വരും. ഈ ഭൂമിയിലുള്ള മതം നിന്ന മനുഷ്യന്മാരുടെ എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി ഒരു മനുഷ്യർക്കും ഒരാൾക്കും സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ ഉപദ്രവം ഉണ്ടാവരുത്. ഞാനൊരു തൊഴിലെടുത്ത് ജീവിക്കുന്നതിന് ഇനി എന്നെ ഉപദ്രവിക്കാൻ ബാക്കിയില്ല. ഇനി ആർക്കും ഈ ഒരു ഗതികേട് വരരുത്. രണ്ട് പൊന്നു മക്കളെ ഒറ്റക്കാക്കിയിട്ടാ ഞാൻ പോകുന്നത്. നിങ്ങളോടൊക്കെ ദൈവം ചോദിക്കും.
ഹിന്ദുക്കളെ പറ്റിച്ചിട്ടാണോ ജീവിക്കുന്നത് എന്ന ചോദ്യത്തിന് ഹീ എന്നാ നമ്മൾ പറയുക, കക്ഷി പറയുന്നത് ഈ എന്നാ. ശരി, ഹിന്ദുക്കളെയാണോ ഹിന്ദുക്കളെയാണോ ഞാൻ പറ്റിച്ചാണ് ജീവിക്കുന്നത് എന്ന് കക്ഷി തന്നെ പറയുന്നുണ്ട് കേട്ടോ.
ആൾക്കാരെടുത്ത് അതും ഒരു കലയാണ് മക്കൾ.
പറ.
ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കാന്ന് പറയുന്ന ആൾക്കാരെടുത്ത് അതും ഒരു കലയാണ് മക്കളെ. ആ കഴിവ് എനിക്കുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങളിങ്ങനെ അസൂയപ്പെടരുത്. പിന്നെ ഏതോ ഒരു സിനിമയില് ആരോന്ന് പറഞ്ഞത് പോണം, ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തോണ്ട് എനിക്കും കപ്പൊന്നും കിട്ടിയിട്ടില്ല. കപ്പ് കിട്ടുന്ന സമയത്ത് നിങ്ങളോട് പറയാട്ടോ.
അപ്പം ഞാൻ പറ്റിച്ച് തന്നെയാണ് ജീവിക്കുന്നത് എന്ന് കക്ഷി തന്നെ വെളിപ്പെടുത്തുന്ന സ്ഥിതിക്ക് ഇനി നമുക്കൊന്നും പറയാനില്ല. കാരണം പറ്റിക്കപ്പെട്ടവരാരും കംപ്ലൈന്റുമായിട്ട് വന്നിട്ടില്ല. ആയിഷ വിവാഹത്തെക്കുറിച്ച് പറയുന്നത് പോലെ ആയിഷ കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല, ആ കാലഘട്ടത്തിലുള്ള ആരും കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ജോളി സയനൈഡ് കൊടുത്ത ആ മരിച്ച ആരും കൊല്ലപ്പെട്ട ആരും കംപ്ലൈന്റ് പറയാത്തത് കൊണ്ടും പരാതിയുമായിട്ട് വരാത്തത് കൊണ്ടും ജോളി ചെയ്തതൊരു സൽപ്രവൃത്തിയാണ് എന്ന് കരുതുന്നത് പോലെ ഇതും ഒരു സൽപ്രവൃത്തിയാണെന്ന് തന്നെ കരുതുക. നന്ദി.